നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ആലപ്പുഴ ജില്ലയിലെ തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യം അമ്പലപ്പുഴ മുതൽ തോട്ടപ്പള്ളി വരെയുള്ള വീഡിയോ എടുത്തിട്ട് തിരിച്ചു വന്നപ്പം എടുത്ത വീഡിയോ ആണ്. അപ്പം സെയിം ഡേറ്റ് തന്നെയാണ്, മൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രാവിലെ ഏകദേശം ഇവിടെ എത്തിയപ്പോൾ ഒരു ഒമ്പത് ഒമ്പതര പത്ത് മണിയൊക്കെ ആവാറായിട്ടുണ്ട്. ഇത് നമ്മുടെ സ്ഥലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹരിപ്പാടിനും കായംകുളത്തിനും ഇടയ്ക്കുള്ള സ്ഥലമാണ്. നമ്മൾ ചേപ്പാട് വയഡക്റ്റിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഭാഗത്ത് നിന്ന് നമ്മൾ പിന്നെ കരിയിലക്കുളങ്ങര ആലപ്പുഴ കോ ഓപ്പറേറ്റീവ് സ്പിന്നിങ് മില്ലിൻ്റെ അടുത്ത് വരെയുള്ള അപ്ഡേറ്റാണ്. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഏരിയയിലായിട്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല വൻ മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഈ ഒരു ഭാഗത്ത് അന്ന് മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണിയാണ് നടന്നുകൊണ്ടിരുന്നത്. ഇപ്പം മെറ്റിലിട്ട് നിരത്തി കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല കുറച്ചും കൂടെ മുമ്പോട്ട് പോകുമ്പോൾ ദാണ്ട് ഇതാണ് നമ്മുടെ രാമപുരം ക്ഷേത്രം, വലത്തേ സൈഡിലായിട്ടുള്ള രാമപുരം ക്ഷേത്രം. രാമപുരം ക്ഷേത്രത്തിൻ്റെ അടുത്തൊക്കെ ആയിട്ട് നല്ല ഹൈറ്റിലായിട്ടാണ് ആറുവരിപ്പാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ തന്നെ വലതുഭാഗത്ത് ക്രാഷ് ബാരിയറുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കാനുണ്ട്. സർവീസ് റോഡിൻ്റെ നിർമ്മാണം കുറച്ച് നീളത്തിലായിട്ട് ഇവിടെ ഫിനിഷായിട്ടിരിക്കുന്നത് കാണാൻ പറ്റും. തൊട്ടടുത്ത സൈഡിലായിട്ടും സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ തന്നെ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ ലെയർ ടാറിങ്ങാണ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം ഇടതുഭാഗത്ത് മൂന്ന് വരി പാതയുടെ ഭാഗം വരുന്ന സ്ഥലത്തായിട്ട് തന്നെ കുറച്ച് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. മുമ്പോട്ട് പോകുന്തോറും പണികൾ അത്യാവശ്യം നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹരിപ്പാടിനും കായംകുളത്തിനും ഇടയ്ക്ക് നല്ല രീതിയിലുള്ള പണി പുരോഗമിച്ചിട്ടുണ്ട്. ഞാനത് കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം ഇവിടെ ഇപ്പം മീഡിയം വെക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മണ്ണ് കുറച്ച് തുരന്ന് മാറ്റി എടുത്തിട്ടുണ്ട്. അപ്പം കറക്റ്റ് ലെവലായിട്ട് നമുക്ക് മുകളിൽ നിന്ന് നോക്കുമ്പം തോന്നുന്നില്ല, മിക്കവാറും ചിലപ്പോൾ അത് അഡ്ജസ്റ്റ് ചെയ്ത് നേരെയാക്കാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. പിന്നെ മുമ്പോട്ട് നമ്മൾ വരുന്നത് രാമപുരം ജംഗ്ഷൻ ഭാഗത്തായിട്ടുള്ള അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തായിട്ടാണ് വരുന്നത്. ഇവിടെ എത്തുമ്പം നമുക്ക് കാണാൻ കഴിയുന്നത് വലതുഭാഗത്ത് സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കുറച്ചും കൂടെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ചും കൂടെ കഴിയുമ്പം വലതുഭാഗത്തായിട്ട് കാണുന്ന സർവീസ് റോഡിൽ കൂടിയായിരിക്കും വാഹനങ്ങൾ കടത്തിവിട്ട് തുടങ്ങുന്നത്. ഇടതുഭാഗത്തും കുറച്ച് മൂന്നാലിന് മുമ്പേ സർവീസ് റോഡിൻ്റെ നിർമ്മാണം കഴിഞ്ഞതാണ്. ഇപ്പം അണ്ടർപാസിൻ്റെ ഭാഗം വരുമ്പോഴുള്ള സ്ഥലത്തെ കാര്യങ്ങൾ നമുക്കറിയാം. രണ്ട് സൈഡിലും പിന്നെ ആർ ഇ വാൾ ബ്ലോക്ക് ഉയർത്തി മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണിയാണ് വരാനുള്ളത്. അപ്പം ഇവിടെ ഇപ്പം പഴയ road നിലനിൽക്കുന്നുണ്ട്. പഴയ റോഡിൽ കൂടിയാണ് തൊട്ട് വടക്കേ സൈഡിൽ പഴയ റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ കടത്തിവിട്ടിട്ട് പിന്നെ രണ്ട് സൈഡിലും സർവീസ് റോഡിലോട്ട് വരുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ടിപ്പം നമുക്കിപ്പോൾ സർവീസ് റോഡിൽ കൂടിയാണ് വരുന്നത്. ഇവിടെയുള്ള അണ്ടർപാസ് കഴിഞ്ഞിട്ട് നമ്മൾ കായംകുളം ഭാഗത്തോട്ട് വരുമ്പം ഇവിടെ ഇവിടെ ഉണ്ടായിരുന്ന പഴയ road പൊളിച്ചു മാറ്റി കളഞ്ഞിട്ടുണ്ട്. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ആർ ഇ വാൾ ബ്ലോക്ക് വലതുഭാഗത്തായിട്ട് കുറച്ച് നീളത്തിലായിട്ട് പെറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മണ്ണ് കൊണ്ടുവന്ന് അടിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്ന പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഓരോ ലെയർ വെക്കുമ്പോഴും മണ്ണിട്ട് ഓരോ ലെയറും അടിച്ച് ഉറപ്പിക്കുന്ന പരിപാടിയാണ് നടക്കാനുള്ളത്. പിന്നെ ഇവിടുന്ന് നമുക്ക് കരിയിലക്കുളങ്ങര വരെ നമുക്ക് വലുതായിട്ട് പറയാനൊന്നുമില്ല. രണ്ട് സൈഡിലും കണ്ട് നമുക്ക് ഇവിടെ ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ ഒരു മെർജിങ് പോയിൻ്റ് ഈ ഒരു ഭാഗത്തായിട്ട് കാണും. അണ്ടർപാസ് കഴിഞ്ഞേച്ച് മുമ്പോട്ട് വരുമ്പം ഇവിടെ ക്രാഷ് ബാരിയറുടെ നിർമ്മാണമില്ല. അപ്പം ഇവിടെ എക്സിറ്റും എൻട്രി പോയിൻറ്റും ഈ ഒരു ഭാഗത്തായിട്ട് കാണാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ രണ്ട് സൈഡിലും ക്രാഷ് ബാരിയറുടെ നിർമ്മാണവും പിന്നെ കുറച്ച് പൂർത്തിയായിട്ടുണ്ട്. നമുക്കിപ്പം നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും, ലാസ്റ്റ് ടാർ ചെയ്തിരിക്കുന്ന ഭാഗത്ത് അത്യാവശ്യം നല്ല രീതിയിൽ കറുത്ത് തന്നെ കിടപ്പുണ്ട്. അപ്പം ആദ്യമേ അവർ വലതുഭാഗത്ത് ടാർ ചെയ്തു, ആദ്യത്തെ ലെയർ ടാർ ചെയ്ത് മൂന്ന് വരിക്ക് വീതിക്ക് വേണ്ടി ടാർ ചെയ്തിട്ട് അതുവഴിയായിരുന്നു രണ്ട് സൈഡിൽ കൂടിയും അങ്ങോട്ടും ഇങ്ങോട്ടും പോകേണ്ട വാഹനങ്ങൾ വലതുഭാഗത്തുകൂടിയായിരുന്നു കടത്തി വിട്ടുകൊണ്ടിരുന്നത്. ഇപ്പം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കായംകുളം ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ ഇടതുഭാഗത്ത് ഇപ്പം പുതിയതായിട്ട് ടാർ ചെയ്ത ഭാഗത്തുകൂടിയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം കുറച്ചും കൂടെ ആക്സിഡൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത ഈ ഒരു ഭാഗത്തായിട്ട് കുറഞ്ഞിട്ടുണ്ട്. നേരത്തെ നമുക്ക് വലതുഭാഗത്തായിട്ട് രണ്ട് സൈഡിൽ കൂടി ആ ഒരു സൈഡിൽ കൂടിയായിരുന്നു രണ്ട് ഭാഗത്തോട്ടും പോകേണ്ട വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരുന്നത്. അത്യാവശ്യം വീതി കുറവായിരുന്നു. അപ്പം വലിയ അപകടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, ഭാഗ്യത്തിന്, നല്ല കാര്യം. പിന്നെ നമ്മൾ നേരെ മുമ്പോട്ട് കരിയിലക്കുളങ്ങര ഭാഗത്തോട്ട് വരികയാണ്. അപ്പോൾ വലതുഭാഗത്ത് പെട്രോൾ പമ്പിൻ്റെ അടുത്തൊക്കെ ആയിട്ട് എത്തിക്കഴിഞ്ഞാൽ ഇവിടെ സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെയും അത്യാവശ്യം നല്ല രീതിയിൽ പുരോഗമിച്ചിട്ടുണ്ട്. ഇവിടെ ഒരുപാട് സ്ഥാപനങ്ങൾ തൊട്ട് വലത്തേ സൈഡിലും ഉള്ള കാരണം കൊണ്ടായിരിക്കും ഇവിടെ ക്രാഷ് ബാരിയർ നിർമ്മാണം ഇപ്പം ഈ ഒരു ഭാഗത്തായിട്ട് തുടങ്ങാത്തതെന്നാണ് തോന്നുന്നത്. അപ്പം കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഇവിടെ തുടങ്ങാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ മുമ്പോട്ട് വരുന്നിടത്താണ് ദാണ്ട് ഈ ഒരു ഭാഗത്തായിട്ടാണ് ഒരു കനാൽ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം കനാലിൻ്റെ ബാക്കി നീളത്തിലായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞിട്ട് സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം മെറ്റിലൊക്കെ ഇട്ട് നിരത്തിക്കൊണ്ടിരിക്കുന്ന പരിപാടികൾ ഈ ഒരു ഏരിയയിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രധാനപ്പെട്ട പണി നമുക്ക് മുമ്പോട്ട് വരുമ്പം ഇടതുഭാഗത്തായിട്ട് ബാക്കിയുണ്ട ടാറിങ്, ആദ്യത്തിലേറെ ടാറിങ് വർക്കുകൾ ഈ ഒരു ഭാഗത്തായിട്ട് കുറച്ച് ദൂരത്തിലായിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ മുമ്പോട്ട് വരുമ്പം സർവീസ് റോഡിൻ്റെ നിർമ്മാണം തന്നെ ഈ രണ്ട് രണ്ട് സൈഡിലുമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ചൊക്കെ പണി മെറ്റിലൊക്കെ കൊണ്ടുവന്നിട്ടിട്ടുള്ള പരിപാടികൾ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കുറച്ചും കൂടെ മുമ്പോട്ട് വരുമ്പോൾ നേരെ കരിയിലക്കുളങ്ങര ഭാഗത്തായിട്ട് എത്തും. തൊട്ടടുത്ത് അതിൻ്റെ തൊട്ട് ഇടത്തെ സൈഡിലായിട്ടാണ് ആലപ്പുഴ കോ ഓപ്പറേറ്റീവ് സ്പിന്നിങ് മില്ലുള്ളത്. അപ്പം അവിടെ വരെ അത്യാവശ്യം നല്ല രീതിയിൽ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമുക്ക് അവിടെ അവിടെ വരെ ഉള്ളു വീഡിയോ. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ മുമ്പോട്ട് പിന്നെ പുത്തൻ road ഭാഗത്തുള്ള അണ്ടർപാസ്, അത് കഴിഞ്ഞേച്ച് പിന്നെ Kayamkulam M S M college, പിന്നെ ഒ എൻ കെ ജംഗ്ഷൻ ഭാഗത്തായിട്ട് നിർമ്മിക്കുന്ന അണ്ടർപാസ്. അപ്പം അവിടോട്ട് പോകുമ്പം അത്യാവശ്യം നല്ല രീതിയിൽ മണ്ണിട്ട് ഉയർത്തി വരുന്ന പരിപാടികളൊക്കെ നടക്കേണ്ട ഒരു സ്ഥലമാണ് കായംകുളം ഭാഗമെന്ന് പറയുന്നത്, കായംകുളം പാലത്തിൻ്റെ ഭാഗത്തായിട്ടൊക്കെ ഉള്ളത്. അപ്പം കായംകുളം പാലത്തിൻ്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മുടെ വീഡിയോയ്ക്കകത്ത് നമ്മൾ ഇടതുഭാഗത്തായിട്ട് അങ്ങോട്ട് പോകുമ്പം ബസ് സ്റ്റാൻഡിൻ്റെ ആ ഒരു ഭാഗത്ത് മൂലയ്ക്കായിട്ട് തന്നെ പൈലിംഗ് വർക്കുകൾ നടക്കുന്നുണ്ട്. അവിടെ സർവീസ് road കടന്നു പോകുന്നതിന് വേണ്ടിയിട്ടുള്ള പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങാൻ പോവുകയാണെന്നുള്ളൊരു അറിവ് കിട്ടിയിട്ടുണ്ട്. മിക്കവാറും അതിന് വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ പിന്നെ നമ്മൾ ഇപ്പം നേരെ എത്തിയിരിക്കുന്ന കരിയിലക്കുളങ്ങര ഭാഗത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ വരെ നമ്മൾ കുറച്ചും കൂടെ മുമ്പോട്ട് പോകുന്നിടം വരെ ഇടതുഭാഗത്തായിട്ടുള്ള പുതിയ ടാറിങ് വർക്കുകൾ അവിടെ വരെ എത്തി നിൽക്കുകയാണ്. നമുക്കിപ്പം ഇടതുഭാഗത്ത് പഴയ പണ്ട് കണ്ടോണ്ടായിരുന്ന സ്ഥലമാണ്. കുറച്ചും കൂടെ മണ്ണടിച്ച് നികത്തി അവിടെ ഡ്രൈനേജിൻ്റെ പണിയും എല്ലാം കഴിഞ്ഞ് ഇപ്പം സർവീസ് റോഡിൻ്റെ നിർമ്മാണം ഏറെക്കുറെ നടന്നുകൊണ്ടിരിക്കുകയാണ്. തൊട്ട് വലത്തേ സൈഡിലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഇപ്പം ഹിറ്റാച്ചിക്ക് മണ്ണ് നീക്കം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഇനി സർവീസ് റോഡിൻ്റെ നിർമ്മാണം കുറച്ചും കൂടെയൊക്കെ പുരോഗമിക്കാനുണ്ട്. പല സ്ഥലങ്ങളിലുമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ക്രാഷ് ബാരിയർ നിർമ്മാണം കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. നമുക്കിപ്പം ആലപ്പുഴ, എറണാകുളം കഴിഞ്ഞ് ആലപ്പുഴ തിരുവനന്തപുരം ഭാഗത്തോട്ട് വരുമ്പം ഒരുപാട് തിരക്കുള്ള സ്ഥലങ്ങൾ ഒരുപാടുള്ള സ്ഥലമാണ് ഈ ഏരിയ എന്ന് പറയുന്നത്, ഈ ജില്ലകളിൽ. അപ്പോൾ ഒരുപാട് ഇടയ്ക്ക് വന്ന് ഒരുപാട് റോഡുകൾ വന്ന് ചേരുന്ന ഒരു കാരണം കൊണ്ടാണ് പല സ്ഥലത്തും നമുക്ക് ഒരുപാട് സ്ഥാപനങ്ങളും ഉള്ളത് കാരണം കൊണ്ടാണ് ഇടയ്ക്ക് ക്രാഷ് ബാരിയറുടെ ഗ്യാപ്പ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. വാഹനങ്ങളൊക്കെ പോകുന്നതിനും വരുന്നതിനുമൊക്കെ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഗ്യാപ്പ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പം കുറച്ച് നാളൂടെ കഴിഞ്ഞ് സർവീസ് റോഡിൻ്റെയൊക്കെ നിർമ്മാണം അത്യാവശ്യം നല്ല രീതിയിൽ പുരോഗമിച്ചതിന് ശേഷം ഈ ക്രാഷ് ബാരിയറെയൊക്കെ അടച്ച് മൂടേണ്ട ഭാഗത്തൊക്കെ കണക്ട് ചെയ്ത് അതിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തീർക്കുമെന്നാണ് കരുതുന്നത്. അപ്പം ഇവിടെ വരെ വന്ന് നിൽക്കുകയാണ് ടാറിങ്ങിൻ്റെ വർക്കുകൾ. ഇത് കഴിഞ്ഞേച്ച് നമ്മൾ നേരെ ഇനി പുത്തൻ road ഭാഗത്തായിട്ട് നിർമ്മിക്കുന്ന അണ്ടർപാസ്സാണ് നമ്മൾ നേരെ നോക്കുമ്പോൾ കാണുന്നത്. അപ്പോൾ ഇവിടെ തൊട്ട് വലത്തെ സൈഡിൽ ഏതാണ്ട് ഇവിടെയും സർവീസ് റോഡിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. ഇവിടൊക്കെ ഇടത് ഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ പഴയ പോസ്റ്റുകൾ നിലവിൽ ഇപ്പോഴും നിൽപ്പുണ്ട്, അതൊക്കെ എടുത്ത് മാറ്റണം. ഇവിടുത്തെയും ഇനി പഴയ road പൊളിച്ച് മാറ്റിയിട്ട് രണ്ട് സൈഡിലും ഇനി ആർ ഇ വാൾ ബ്ലോക്ക് ഉയർത്തിയിട്ട് മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരേണ്ട പണികളാണ് ഇനി മുമ്പോട്ട് നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ പുതിയ അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ ചെയ്തപ്പം, അതായത് തൊട്ട് മുമ്പത്തെ വീഡിയോ ചെയ്തപ്പം രാത്രി ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മണിയായപ്പം ചെയ്ത വീഡിയോ ആണ് ആ വോയിസ് കൊടുത്തത്. അപ്പോൾ വോയിസ് കൊടുത്തപ്പം മോൻ കരയുന്ന സൗണ്ടും പിന്നെ ഫാൻ കറങ്ങുന്ന സൗണ്ടും ഒക്കെ ഒരുപാട് അതിനകത്ത് വന്ന് കയറിയിട്ടുണ്ട്. അപ്പം ആ ഓഡിയോ എൻഹാൻസ് ചെയ്തപ്പം ശബ്ദത്തിന് ചെറിയൊരു വ്യത്യാസം വന്നതാണ് സംഭവിച്ചത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു മൈക്ക് മാറിയോ സൗണ്ട് മാറിയിട്ടുണ്ടല്ലോ എന്നുള്ള കാര്യം. അപ്പം അതാണ് കാര്യം. അപ്പം നമ്മുടെ ഇനി അടുത്ത വീഡിയോ ചിലപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത് ഹരിപ്പാട് മുതൽ തോട്ടപ്പള്ളി വരെ ആയിരിക്കും. കാരണം കരുവാറ്റ ഭാഗത്തൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ല രീതിയിലുള്ള പണി പുരോഗമിക്കുന്നുണ്ട്. ഉറപ്പ് പറയുന്നില്ല, അതിനിടയ്ക്ക് നമ്മൾ വേറെ ഏതെങ്കിലും വഴിക്ക് പോകുമ്പം അവിടെ നല്ല രീതിയിലുള്ള പണി നടക്കുന്നുണ്ടെങ്കിൽ ചിലപ്പം അവിടുത്തെ നിർത്തിയിട്ടുള്ള വീഡിയോ ഒക്കെ എടുക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ നേരെ കായംകുളം ഭാഗത്തോട്ട് നോക്കുന്ന കാഴ്ചകളാണ് കാണുന്നത്. അപ്പം ഇതൊക്കെ തന്നെയാണ് ഈ ഒരു ഭാഗത്തെ അപ്ഡേറ്റ് എന്ന് പറയാനുള്ളത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും, കാത്തിരിക്കുക.